പല മുഖ്യമന്ത്രിമാരും ബുൾഡോസർ അക്രമികൾക്കെതിരെ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുന്നു. ഒരു കുറ്റവാളി, അയാൾ കുറ്റം ചെയ്തു എന്നുള്ളത് ശരി, പക്ഷേ അയാളുടെ വീട് ബുൾഡോസർ വെച്ച് ഇടിച്ച് തകർക്കാമോ? അതനുവദിക്കാമോ? ഒരാളൊരു കൊലപാതകം ചെയ്തു, നേരെ ബുൾഡോസർ എടുത്ത് പോയിട്ട് അയാളുടെ വീട് ഇടിച്ച് പൊളിക്കുന്നു. എന്ത് പോക്കൃത്തരമാണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഇത് ഞാൻ ചോദിച്ചതല്ല കേട്ടോ, സുപ്രീം കോടതി ചോദിച്ചതാണ്. സുപ്രീം കോടതിയിൽ BR Gavai, KV Viswanathan. Viswanathan sir വല്ലാതെ ക്ഷുഭിതനായി. ഇതെന്ത് വെള്ളരിക്കപ്പട്ടണമാണ് ഇവിടെ, ആളുകളുടെയൊക്കെ വീടിടിച്ച് പൊളിക്കുന്ന ആരുടെ അതൊക്കെ നിർത്തിവെക്കലാതെല്ലാം. ഭയങ്കരമായിട്ട് ചൂടായി. വലിയ വാർത്തയായി, ബഹളമായി. കഴിഞ്ഞു. യോഗി ആദിത്യനാഥിൻ്റെ ജോലി കഴിഞ്ഞു. മധ്യപ്രദേശിൽ മോഹൻ യാദവിൻ്റെ ജോലി കഴിഞ്ഞു. ഇനി ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ബുൾഡോസർ ബാബ വീട്ടിൽ പോയിരുന്നാൽ മതി, ഇനി നടക്കും. സുപ്രീം കോടതി പോടാന്നൊക്കെ പറഞ്ഞു. വലിയ ബഹളം നടന്നു. TV-യിൽ എന്തെങ്കിലും പറഞ്ഞു കേട്ടാൽ അപ്പം തന്നെ ബഹളം നടക്കുമല്ലോ. ഞാൻ ഒടുവിൽ ഇതിൻ്റെ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ ഉത്തരവ് ഞാനൊന്നെടുത്ത് നോക്കി. 1, 2, 3, 4 പേജേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അനക്ഷര ലിസ്റ്റൊക്കെ ചേർത്ത് 2-3 പേജ് വേറെയും കൂടെ ഉണ്ട്. അത് കഥയില്ലല്ലോ അതിൽ. വാസ്തവം എന്താണെന്ന് വെച്ചാൽ ജമായത്ത് ഉലമ എ ഹിന്ദ്, ശരിക്കും പറഞ്ഞാൽ ഇതെങ്ങനെ വായിക്കണമെന്ന് എനിക്കറിയില്ല. ജാമിയത്ത് ഉലമ ഐ ഹിന്ദ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. എനിക്ക് എൻ്റെ പെടലിക്ക് കയറരുത്, ഈ ഏടാ കൂടെ ഒന്നും വായിക്കാൻ എനിക്ക് ത്രാണിയില്ല. ഇവരുടെ പേരുകൾ ഉച്ചരിക്കാനൊക്കെ പ്രയാസമാണ്. ഏതായാലും ജാമിയത്ത് ഉലമ ഐ ഹിന്ദ്, അത് എ ഹിന്ദ് എന്ന് വായിക്കണമെന്ന് തോന്നുന്നു. എന്ത് വായിക്കോട്ടെ, ജമായത്ത് ഉലമ എ ഹിന്ദ് എന്നൊക്കെയാണ് ഹിന്ദിക്കാർ പറയാറുള്ളത്. Versus North Delhi Municipal Corporation and others. North Delhi NDMC എന്ന് പറയും. നോർത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനെതിരെ, കോർപ്പറേഷനും മറ്റുള്ളവർക്കും എതിരെയാണ് കേസ്. 2022 ഫയൽ ചെയ്ത കേസാണ്. 2022 തന്നെ വേറൊരു കേസും ഫയൽ ചെയ്തിരുന്നു. ഇത് രണ്ടും കൂടെ കോടതി ക്ലബ് ചെയ്തു. ആദ്യത്തെ കേസിൽ 10 പേര് കക്ഷി ചേരാൻ അപേക്ഷ കൊടുത്തു. രണ്ടാമത്തെ കേസിൽ 26 പേര് കക്ഷി ചേരാൻ അപേക്ഷ കൊടുത്തു. അങ്ങനെ കടന്നു. ഈ സാധനമെല്ലാം കൂടെ സെപ്റ്റംബർ 17-ന് കോടതി എടുത്തിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡയലോഗെല്ലാം കൂടെ പറഞ്ഞത്.
വമ്പന്മാരൊക്കെ ഹാജരായി കേട്ടോ. നമ്മുടെ പ്രശാന്ത് ഭൂഷൺ, CU Singh, Salman Khurshid, ഇതുപോലെ വൻ പാർട്ടികളൊക്കെ ഇടപെട്ടതാണ്. അപ്പോൾ കോടതി ഇങ്ങനെ വാക്കാലൊക്കെ പറഞ്ഞു, ഇത് കാണിക്കുന്ന പൊക്കത്തിനാണ്, ബുൾഡോസർ വെച്ചിട്ട് തകർക്കാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ല, ഇങ്ങനെ പറ്റില്ല. അതിൽ രസകരമായൊരു ഡയലോഗും ഉണ്ടായി. ഈ മൊത്തം മാറ്റർ ഒക്ടോബർ 1-ാം തീയതിക്ക് മാറ്റിവെക്കാൻ കോടതി പറഞ്ഞു. ഒക്ടോബർ 1-ാം തീയതി വരെ ഈ ബുൾഡോസർ ഓപ്പറേഷൻ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കേന്ദ്ര സർക്കാർ എതിർത്തു, തുഷാർ മേത്ത എതിർത്തു. അതങ്ങനെ ചെയ്യരുത്, കാരണം സുപ്രീം കോടതിയുടെ ഉത്തരവ് മൊത്തം ഭാരതത്തിന് ബാധകമാണ്. എവിടെയെല്ലാം എന്തെല്ലാം കേസുകൾ, എന്തെല്ലാം ഡിമോളിഷൻ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നു. ഈ ഡിമോളിഷൻ എല്ലാം കൂടെ ഒറ്റയടിക്കങ്ങ് നിർത്തിവെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി ഉത്തരവ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കച്ച് മുതൽ കാമരൂപ് വരെയുമാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. അപ്പോൾ KV Viswanathan ചോദിച്ചത് എന്താ, ആകാശം ഇടിഞ്ഞു വീഴുവോ 10 ദിവസത്തേക്ക് ഇത് നിർത്തിവെച്ച് കഴിഞ്ഞാൽ? തുഷാർ മേത്ത പറഞ്ഞു, ആകാശം സാധാരണ ഇടിഞ്ഞ് വീഴാറില്ല your lordships, അതങ്ങനെ പറയരുത്, സത്യമല്ലേ, ആകാശം ഇടിഞ്ഞ് വീഴാറില്ല, വീഴുകയുമില്ല, എല്ലാവർക്കും. Will heavens fall? No, heavens will never fall എന്ന് കൂളായിട്ട് തുഷാർ മേത്ത. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓർഡർ വന്നു. ഓർഡർ വന്നപ്പോൾ എന്താ, as required by Mister Tushar Mehta. Order തുടങ്ങുന്നത് അങ്ങനെയാണ്. തുഷാർ മേത്ത പറഞ്ഞതനുസരിച്ച് list these matters on 1/10/24 as first item. October 1-ാം തീയതി ആദ്യത്തെ ഐറ്റമായിട്ട് ഇത് ലിസ്റ്റ് ചെയ്യുക. എന്താ കാര്യം എന്നറിയാമോ? തുഷാർ മേത്ത പറഞ്ഞു, അതാണ് കാര്യം. അല്ലാതെ സുപ്രീം കോടതിയുടെ ഉത്തരവാദിത്വമല്ല. തുഷാർ മേത്ത സോളിസിറ്റർ ഞങ്ങൾ പറഞ്ഞുകൊണ്ട് 10-ാം തീയതിക്ക് ഞങ്ങൾ പോസ്റ്റ് ചെയ്യാനല്ല, ഞങ്ങൾക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. രണ്ടാമത്തെ paragraph, till the next date of hearing, അടുത്ത ഹിയറിങ്ങിൻ്റെ ദിവസം വരെ, അതായത് 1-ാം തീയതി വരെ, we direct that there shall be no demolition anywhere across the country without seeking leave of this court. അപ്പോൾ ഒക്ടോബർ 1-ാം തീയതി ഈ ഇന്ത്യ മഹാരാജ്യത്ത് 1-ാം തീയതി വരെ ഒരൊറ്റ ഡിമോളിഷനും ഞങ്ങളോട് ചോദിക്കാതെ ചെയ്യരുത്. ഞങ്ങളോട് ചോദിച്ചാൽ ചെയ്യാൻ കേട്ടോ, ഞങ്ങളോട് വന്ന് ചോദിക്കേ. അപ്പോൾ ഞങ്ങൾ അതാണോ ശരി പൊളിച്ചോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊളിക്കാം. 3, we further clarify that our order would not be applicable. ഞങ്ങളുടെ ഈ ഉത്തരവ് ബാധകമല്ലാത്ത ചിലയിടങ്ങളുണ്ട്. ഏതാണത്? If there is an unauthorised structure in any public place.
എവിടെയെങ്കിലും അനധികൃതമായ ഒരു കെട്ടിടം പൊതുസ്ഥലത്ത് നിൽക്കുകയാണ്, പൊതുസ്ഥലം എന്ന് പറഞ്ഞാൽ പുറമ്പോക്ക് സ്ഥലം, സർക്കാർ വക സ്ഥലത്ത് അനധികൃതമായ ഒരു കെട്ടിടം നിൽക്കുകയാണെങ്കിൽ അത് പൊളിക്കാൻ ഞങ്ങളുടെ ഈ ഉത്തരവ് തടസ്സമല്ല. അതിന് ഉദാഹരണവും പറയുന്നു. Such as road, street, footpath, abutting railway line or any river body or water body, and also to cases where there is an order for demolition made by a court of law. അതായത് റോഡ് കയ്യേറിയത് നിങ്ങൾക്ക് പൊളിക്കാം, തെരുവ് സ്ട്രീറ്റ് കയ്യേറിയത് പൊളിക്കാം, ഫുട്പാത്ത് കയ്യേറിയത് പൊളിക്കാം, റെയിൽവേ ലൈൻ കയ്യേറിയത് പൊളിക്കാം, നദി കയ്യേറിയത് പൊളിക്കാം. നദി അല്ലാതെ ചില വാട്ടർ ബോഡിയുണ്ട്, കുളം, കായൽ, അത് ഇതൊക്കെ ഉണ്ടല്ലോ. ചിലർ തർക്കിക്കും ഇത് നദിയല്ല, ഇത് കായലാണ്, അതുകൊണ്ട് ഇത് പൊളിക്കാൻ പാടില്ല എന്നൊക്കെ തർക്കം പറയും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡീറ്റെയിലായിട്ട് പറയുകയാണ്, ഇതിനൊന്നിനും ഈ ഉത്തരവ് ബാധകമല്ല. പിന്നെ ഏതിനാണ് പണ്ടാറടങ്ങാൻ ഈ ഉത്തരവ് ബാധകം? ബാധകമാണ് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് നിങ്ങളൊരു അൺഓതറൈസ്ഡ് സ്ട്രക്ചർ കെട്ടി, അങ്ങനെയും ചെയ്യാലോ. സ്ഥലം എൻ്റെ സ്വന്തം, 2 നില ബിൽഡിങ് കെട്ടാനായിട്ട് കോർപ്പറേഷൻ്റെ പെർമിഷനുണ്ട്, ഞാൻ 3 നില കെട്ടി, മൂന്നാമത്തെ നില അൺഓതറൈസ്ഡാണ്. അത് വേണമെങ്കിൽ കോർപ്പറേഷന് ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് പൊളിക്കാം. സാധാരണ കോർപ്പറേഷൻ ചെയ്യുന്ന ഈ പണ്ടാര ഇത് പോയിട്ട് ഇത് ഇടിച്ച് പൊളിച്ചിട്ട് വേറെ വല്ലവൻ്റെ നിലയിൽ വീഴ്, തൊട്ടടുത്ത അടുത്ത വീടല്ലേ. അപ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ പിഴയും സംഗതിയും കൂടെ അടയ്ക്കും മോഹൻദാസ് എന്നൊക്കെ പറഞ്ഞിട്ട് എഞ്ചിനീയറൊക്കെ വിളിച്ചിട്ട് ഇതിൻ്റെ ഫൗണ്ടേഷന്, ആ ഫൗണ്ടേഷൻ 3 നിലയ്ക്കുണ്ട്, കുഴപ്പമില്ല, പിഴയടച്ച് റെഗുലറൈസ് ചെയ്യുക എന്ന് പറയും. അല്ലാതെ ഇതിൻ്റെ പുറത്താരും ബുൾഡോസറും കൊണ്ട് വരാറില്ല. ഇതിൽ വലിയ വിക്രസൊന്നും സാധാരണ മനുഷ്യർ കാണിക്കാറില്ല. ബാക്കിയൊക്കെ വലിയ ഫ്ലാറ്റ് മുതലാളിമാരോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അവനവൻ്റെ സ്ഥലത്ത് അൺഓതറൈസ്ഡായ ബിൽഡിംഗ് ആണെങ്കിൽ അത് പൊളിക്കാൻ ഒരു ചട്ടം സുപ്രീം കോടതി ആലോചിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 1-ാം തീയതി ഈ കേസ് പോസ്റ്റ് ചെയ്തിരിക്കുക, ഒക്ടോബർ 1-ാം തീയതി. ആ 1-ാം തീയതി ഇതിൻ്റെ വാദം എപ്പോൾ തുടങ്ങും, അത് പിന്നെ മാറിപ്പോകുമോ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. ഇങ്ങനെ ആദ്യം ലിസ്റ്റ് ചെയ്യണം കേട്ടോ. കാര്യം 10-ാം തീയതി നേരം വെളുത്തു കഴിഞ്ഞാൽ ആദ്യം ഈ ഹർജി എടുത്തിട്ട് ബാക്കി കാര്യം. 10-ാം തീയതി ആ ഹർജിയെ എടുക്കില്ല. ഇതൊക്കെയാണ് സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പലരും സുപ്രീം കോടതിയിൽ വാദിക്കാറുണ്ട്, എൻ്റെ കേസൊന്ന് നേരത്തെ ലിസ്റ്റ് ചെയ്യണം, എനിക്ക് പ്രായം 88 വർഷം 15 എൻ്റെ കേസ് ഇവിടെ പെൻഡിങ് കിടക്കുന്നു. ഓ, is it so? ശരി ശരി, അത് അടുത്ത ആഴ്ച തന്നെ ലിസ്റ്റ് ചെയ്യുക കേട്ടോ എന്ന് പറയും. അടുത്ത ആഴ്ചയും ലിസ്റ്റിലുണ്ടാവില്ല. പിന്നെ ഇയാൾ എന്ത് ചെയ്യും?
പിന്നെയും പോയി കരയാൻ നോക്കിക്കഴിഞ്ഞാൽ കരയാൻ അവിടെ കയറാൻ പറ്റണ്ടേ, എന്നിട്ട് വേണ്ടേ കരയാനായിട്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സുപ്രീം കോടതി പ്രവർത്തിക്കുന്നത്. അല്ല, ഞാനിത് പറയുമ്പോൾ സുപ്രീം കോടതിയെ ഞാൻ അനാദരവ് കാണിക്കുന്നു അങ്ങനെയൊന്നും വിചാരിക്കും. ആദരവൊക്കെ എനിക്കുണ്ട്, പക്ഷെ നടക്കുന്ന പരിപാടി ഇതാണ്. കേസുകൾ അനന്തമായിട്ട് നീണ്ടുപോകുന്നു. പോസ്റ്റ് ചെയ്ത കേസ് ബെഞ്ചിൽ വരാതിരിക്കുന്നു. പോസ്റ്റ് ചെയ്യാൻ ജഡ്ജി പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്ട്രി കേൾക്കാതിരിക്കുന്നു. രജിസ്ട്രി അവർക്ക് തോന്നിയ കേസുകൾ പോസ്റ്റ് ചെയ്യുന്നു. സുപ്രീം കോടതി അതിൻ്റെ ഓർഡർ മാറ്റി വെച്ചിട്ട് വല്ല പ്രശാന്ത് ഭൂഷണോ കപിൽ സിബലോ വരികയാണെങ്കിൽ ഉടനെ അവരുടെ കേസ് കേൾക്കുന്നു. ഇത് നിത്യവും നമ്മൾ കേൾക്കുന്നതല്ലേ, നിത്യവും കേൾക്കുന്നതാണ്. ബട്ട് സുപ്രീം കോടതി അങ്ങനെ നമുക്കൊന്നും പറയാനും പറ്റില്ല. ആർട്ടിക്കിൾ 141, 142 ഭരണഘടനയിലെ നിസ്സാര സംഗതിയാണ്. മൊത്തം ഭാരതത്തിൻ്റെ അധികാരം സുപ്രീം കോടതിയിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ തുഷാർ മേത്ത പറഞ്ഞത് ഇങ്ങനെയൊക്കെ ഓർഡർ ഇടരുത്, ഇത് മൊത്തം ഭാരതത്തിന് ബാധകമാണ്. Your lordships, you imagine the land mass which you are controlling. ഇപ്പോൾ സുപ്രീം കോടതിക്ക് വന്ന് വന്ന് ഇപ്പോൾ ഭരണം നടത്തുന്നത് സുപ്രീം കോടതിയാണ്, ഇല്ലേ? ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്താൽ അതിൽ സുപ്രീം കോടതി ഇടപെടും. ഒരാളെ അറസ്റ്റ് ചെയ്താൽ അതിൽ സുപ്രീം കോടതി ഇടപെടും. ഒന്നും ചെയ്യാൻ നിർവാഹമില്ല സുപ്രീം കോടതി. കാരണം ഇന്ത്യയുടെ മൊത്തം ഭരണം സുപ്രീം കോടതി ഇതുപോലത്തെ ചെറിയ ചെറിയ ഇഷ്യൂസിൽ കയറി പിടിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ജമായത്തെ എന്താ ഉലമ എ ഹിന്ദ്, ഇവരുടെ ബിൽഡിങ് പൊളിച്ചു എന്ന് ഇവർക്കൊരു കേസുണ്ടോ? ഇല്ല. എൻ്റെ ബിൽഡിങ് പൊളിച്ചു, ഞാൻ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ പോകുന്നത് സ്വാഭാവികം. ഈ വല്ലവൻ്റെയും ബിൽഡിങ് പൊളിച്ചു എന്ന് പറഞ്ഞിട്ട് ജമായത്തെ ഉലമയ്ക്ക് എന്താ കുഴപ്പം? എന്താ കുഴപ്പം? അത് പൊളിക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങളുടെയാണ്. ശരി, ആയിക്കോട്ടെ, ആ മുസ്ലിങ്ങളല്ലേ കോടതിയിൽ വരേണ്ടത്, ജമായത്തേക്ക് എന്ത് കാര്യം? ഇത് ചോദിക്കാനുള്ള ബാധ്യത സുപ്രീം കോടതിക്ക് ഉണ്ടായിരുന്നു. അത് ജസ്റ്റിസ് ഗവായിയും ചോദിച്ചില്ല, ജസ്റ്റിസ് KV വിശ്വനാഥനും ചോദിച്ചില്ല. They went beyond the scope of their jurisdiction. Aggrieved party എന്ന് പറയുന്നൊരു സാധനമില്ലേ, അയാളോട് വരാൻ പറയണ്ടേ? ഞാനോ നിങ്ങളോ ആണ് സുപ്രീം കോടതി പോട്ടെ, ഹൈക്കോടതിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കും താനാരടൂ? സാറേ നാടെങ്ങും ബുൾഡോസർ ഇട്ട് പൊളിക്കുന്നത്. ശരി, തൻ്റെ ബിൽഡിങ് പൊളിച്ചോ? ഇല്ലല്ലോ, ഇറങ്ങട വിടുന്നു. ഇങ്ങനെ ഇറക്കി വിടും, നമ്മൾ ഇറക്കി വിടണമല്ലോ. ഞാൻ പറയട്ടെ, ഈ ബുൾഡോസർ പ്രയോഗം തുടങ്ങിയതിൻ്റെ മാതൃക ആരാണ്? കേരളമല്ലേ? അച്യുതാനന്ദനല്ലേ മൂന്നാറിൽ ബുൾഡോസറുമായിട്ട് 3 ഓഫീസർമാരെ വിട്ടിട്ട് പൊളിക്കൽ തുടങ്ങിയത്? അന്ന് എല്ലാവരും കൈയടിച്ചില്ലേ? എത്ര പേര് കൂടി ഹൈക്കോടതിയിൽ പോയി എൻ്റെ ബിൽഡിംഗ് പൊളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി സ്റ്റേ ഓർഡർ കൊടുത്തില്ലല്ലോ.
ഇതൊക്കെ KV Viswanathan പാലക്കാടുകാരനാണ്, അദ്ദേഹത്തിന് അറിയില്ല എന്നാണോ? സുപ്രീം കോടതി അദ്ദേഹം ജഡ്ജായിട്ടിരിക്കുന്നു, സീനിയർ വക്കീലായിരുന്നു സുപ്രീം കോടതിയിൽ. ഇപ്പോൾ അദ്ദേഹം അടുത്ത കാലത്താണ് അദ്ദേഹം ജഡ്ജായത്. And he is asking all these questions as if he doesn't know anything about demolition. Demolition എന്ന് പറയുന്ന എന്തൊരു അന്യായം എന്നൊക്കെ അദ്ദേഹം വാക്കാൽ ബഹളം വയ്ക്കുന്നു. എഴുതി തന്നപ്പോൾ ഈ സാധനം ഒട്ടും ഇല്ലതാൻ. പിന്നെ എന്തിനായിരുന്നു ഈ ഭയപ്പെടുത്തൽ? അച്യുതാനന്ദൻ ചെയ്തതിൽ കൂടുതലൊന്നും തന്നെ മോഹൻ യാദവും ചെയ്തിട്ടില്ല, യോഗി ആദിത്യനാഥും ചെയ്തിട്ടില്ല. പക്ഷെ അവർ ചെയ്യുമ്പോൾ ഓ വലിയ കുഴപ്പം, അപ്പോൾ അതിൽ ഇത്ര മുസ്ലിങ്ങൾ പെട്ടു, ഇത്ര ക്രിസ്ത്യാനികൾ പെട്ടു. അച്യുതാനന്ദൻ പൊളിച്ച കെട്ടിടങ്ങളുടെ മതം വെച്ചുള്ള ലിസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അന്ന് എടുത്തോ ആരെങ്കിലും? ഇല്ല. മലയാളിക്കെല്ലാം വലിയ സന്തോഷമായിരുന്നു. കാരണം വലിയ വലിയ പണക്കാരുടെ ബിൽഡിങ് പൊളിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും കൈയടിച്ചു. ഹൈക്കോടതിക്ക് പോലും ഇഷ്ടപ്പെട്ടു. അന്ന് ഹൈക്കോടതി റിഫ്യൂസ് ടു ഇൻ്റർഫിയർ. പിന്നെ പോയി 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 ആ ഒരു റിസോർട്ടിൻ്റെ അവിടെയോ മറ്റോ വെച്ചാണ് ആ ഡിമോളിഷൻ തീരുകയും പാർട്ടിക്കുള്ളിൽ കലഹമാകുകയും MM മണി അതുവരെ അച്യുതാനന്ദൻ ഗ്രൂപ്പായിരുന്നു, പെട്ടെന്ന് പിണറായി ഗ്രൂപ്പിലേക്ക് മാറുകയും ഒക്കെ ചെയ്തത് സ്റ്റാൻഡ് സ്റ്റില്ലായി അലമ്പായിപ്പോയി. പക്ഷെ പൊളിച്ച കെട്ടിടങ്ങൾ പൊളിച്ചത് തന്നെ. ബട്ട് ഇവർ ചെയ്യുന്നത് ഈ അൺഓതറൈസ് ചെയ്യുന്ന പലപ്പോഴും ആൾക്കാർ പറയും, ഈ ഒരാൾ കേസിൽ കുടുങ്ങുമ്പോഴാണോ അയാളുടെ ബിൽഡിംഗ് അൺഓതറൈസ്ഡ് ആണെന്ന് നിങ്ങൾ അറിയുന്നത്? അതെ, അങ്ങനെയാണ് അറിയുന്നത്. നിങ്ങളൊരു കുറ്റവാളിയെ കയ്യിൽ കിട്ടുന്നു, പോലീസിൻ്റെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴാണ് ഇവനെപ്പറ്റി അന്വേഷിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇയാൾക്ക് ഇരിങ്ങാലക്കുടയിൽ ഒരു 6 നില ഫ്ലാറ്റുണ്ട്. ഇയാൾക്ക് ഇരിങ്ങാലക്കുടയിൽ 6 നില ഫ്ലാറ്റോ? അതന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് അത് പുറമ്പോക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലുള്ളവരാരും എല്ലാവരും കാശ് മേടിച്ചാണ് ഇയാളെ ആശാൻ പണിഞ്ഞിരിക്കുന്നത്. അപ്പം ഇയാളെ പിടിച്ചിരിക്കുന്നത് ഒരു വണ്ടി ഇടിച്ച കുറ്റത്തിനോ അങ്ങനെ വല്ലതും ആയിരിക്കും. അപ്പോഴാണ് ഇയാളെപ്പറ്റി അന്വേഷണം തുടങ്ങുന്നത്. അപ്പോഴാണ് അങ്കമാലിയിലോ ഇരിങ്ങാലക്കുടയിലോ ഇയാൾക്ക് കെട്ടിടമുണ്ടെന്നും ആ കെട്ടിടം പുറമ്പോക്കിലാണെന്നും ആ പുറമ്പോക്കിൽ കെട്ടിടം വയ്ക്കാനായിട്ട് ഇയാൾ ഇന്ന ഇന്ന ആളുകൾക്ക് മുനിസിപ്പാലിറ്റിയിലെ ആളുകൾക്ക് കൈക്കൂലി കൊടുത്തു എന്നും ഒക്കെയുള്ള വലിയ കാര്യങ്ങൾ പൊങ്ങി വരുന്നത് അപ്പോഴാണ്. അപ്പോൾ അവൻ്റെ ബിൽഡിംഗ് പൊളിക്കും. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും, ബുൾഡോസറുമായിട്ട് പോയിട്ട് ഇയാളുടെ ബിൽഡിംഗ് പൊളിക്കും. അത് ഈ കുറ്റത്തിനല്ല, അയാൾ ചെയ്ത പോക്കറ്റടിയോ അല്ലെങ്കിൽ വെട്ടിപ്പോ തട്ടിപ്പോ അതിനല്ല ഈ പൊളിക്കുന്നത്. പൊളിക്കുന്നത് അൺഓതറൈസ്ഡ് ബിൽഡിംഗ് ആയതുകൊണ്ടാണ്. അൺഓതറൈസ്ഡ് ബിൽഡിംഗ് ആണെന്ന് അറിഞ്ഞത് എപ്പോഴാണ്? ഇയാളെ മറ്റേ കുറ്റത്തിന് പിടിച്ചപ്പോഴാണ്. ഇതിൽ പോലീസിനെ കുറ്റം പറയാൻ പറ്റുമോ? ഇതുകൊണ്ടാണ് ആരും കീഴ്ക്കോടതിയിലോ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോകാത്തത്.
ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ ജമാഅത്തെ ഉലമ തേങ്ങ അത് പോകുന്നത് ഇതുകൊണ്ടാണ്. കൃത്യമായ ഒരു ഗ്രീവൻസ് നിങ്ങൾക്ക് പറയാനില്ല. തുഷാർ മേത്ത ചോദിച്ചു, ഇതിലെ ആർക്കാണ് പ്രശ്നം, എന്താ നിങ്ങളുടെ ഏത് ബിൽഡിങ്ങാണ് പൊളിച്ചത്? ആളില്ല. അല്ലെ, പൊതുവേ മുസ്ലിങ്ങളുടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് നടത്താൻ പറ്റുമോ? പറ്റുമെന്ന് ജസ്റ്റിസ് BR ഗവായിയും KV വിശ്വനാഥനും തെളിയിച്ചു. പറ്റും, അവർ വിചാരിച്ചാൽ പറ്റും കേട്ടോ. ഒന്നുമില്ലാത്തടത്ത് ഒരു കേസ് ഉണ്ടാക്കാൻ അവർ വിചാരിച്ചാൽ പറ്റും. ദേ ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിലൊരു ജഡ്ജിയുടെ കേസ് സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്. എന്താണെന്നറിയാമോ? ഈ ഗണേശോത്സവത്തിൻ്റെ ഒരു തർക്കം ബഹളമൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ആ കർണാടകത്തിലെ ജഡ്ജി പറഞ്ഞു, ഇതെന്താണ് പാകിസ്ഥാനോ? കർണാടകത്തിലെ പോലീസിന് കയറാൻ പറ്റില്ല. പോലീസ് പറഞ്ഞു ഞങ്ങൾ നിസ്സഹായരാണ്, അവിടെ കയറാൻ അവർ സമ്മതിക്കുന്നത്. അവർ പാകിസ്ഥാനാണെന്നാണ് അവരുടെ വിചാരം, നിയമവാഴ്ചയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിക്കയറി. ഇത് സുപ്രീം കോടതി കേട്ടു. കാരണം TV-യിൽ വലിയ ബഹളമായി പാകിസ്ഥാൻ എന്ന് പറഞ്ഞു. സുപ്രീം കോടതി റിപ്പോർട്ട് ചോദിച്ചിരിക്കുക കർണാടക ഹൈക്കോടതി അടുത്ത്. ആ ജഡ്ജി എന്ത് പറഞ്ഞു എന്ന് റിപ്പോർട്ട് കൊണ്ടുപോകാൻ എന്നിട്ട് ബുധനാഴ്ച പോസ്റ്റ് ചെയ്യുന്നു ചീഫ് ജസ്റ്റിസ്. എന്ത് ചെയ്യും? ഇതിനെയാണ് ഈ ഉടയോനെ പിടിച്ചു കിട്ടുന്ന കാലം എന്ന് പറയുന്നത്. ഹൈക്കോടതി ജഡ്ജിയെ സുപ്രീം കോടതി ജഡ്ജി കൊങ്ങയ്ക്ക് പിടിക്കുന്നു. എന്താ കഥയെന്ന് ആലോചിച്ച് നോക്ക്. എങ്ങോട്ടാണ് നമ്മുടെ രാജ്യം പോകുമെന്ന് ആലോചിച്ച് നോക്ക്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരെ ചൊവ്വേ ഒരു കാര്യം ഈ നാട്ടിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ മറ്റ് പലരും പാരവയ്ക്കും. ഒന്നുമില്ലെങ്കിൽ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പാരവയ്ക്കോ, അത് ഉറപ്പാണ്. നേരെ ചൊവ്വേ ഈ രാജ്യം നടക്കരുത് എന്ന് വാശിയുള്ള കുറച്ച് പേരെങ്കിലും ഹൈക്കോടതികളിലും സുപ്രീം കോടതികളിലും ഉണ്ട് എന്ന് അവരുടെ വാക്കാലുള്ള പരാമർശങ്ങൾ കൊണ്ട് മനസ്സിലാവുന്നു. പിന്നെ ഇത് ജഡ്ജ്മെൻറ്റ് എഴുതാൻ ടൈപ്പ് ചെയ്യാൻ നേരത്ത് തോന്നിക്കാണമല്ലോ, അത് വലിയ അബദ്ധമാണല്ലോ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അപ്പം ഗവായി വിശ്വനാഥനോട് ചോദിക്കും, Viswanathan, shall we write this? See, it's going to be a final word. അപ്പോൾ വിശ്വനാഥൻ പറയും, ഇല്ല, ഞാനത് അന്നേരം കോടതിയിൽ അങ്ങനെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, you can change it accordingly. Dim ഈ പറഞ്ഞതൊക്കെ മാറ്റി വെച്ചിട്ട് ക്ലീനായ ജഡ്ജ്മെൻറ്റ് സുപ്രീം കോടതി തരുന്നു. ഇതൊക്കെയാണ് നാട്ടിൽ നടക്കുന്നത്. എന്താ പറയുക? Thank you.